ഇത് നമ്മുടെ മലേഷ്യൻ ട്രിപ്പിൻ്റെ തേർഡ് ഡേയുടെ ലാസ്റ്റ് സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് വേറെങ്ങുമല്ല, നമ്മുടെ Little India, അതായത് മലേഷ്യയിലുള്ള ഒരു കുഞ്ഞിന്ത്യയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ തമിഴ്നാട് സ്റ്റൈല്, അതായത് ഇന്ത്യൻ ഇന്ത്യൻ സ്റ്റൈലിലുള്ള, കൂടുതലും തമിഴ്നാട് സ്റ്റൈലിലുള്ള റെസ്റ്റോറൻറ്റ്സ്, പിന്നെ ജുവലറീസ്, ടെക്സ്റ്റൈൽസ് ഒക്കെയാണ് കാണുന്നത് കേട്ടോ. കണ്ണൻ ചെട്ടിനാട് മെസ്സ്, പിന്നെ എന്തോ ആര്യ ആര്യഭവനല്ല, അതുപോലെ എന്തോ ഭവൻ വരുന്ന റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നല്ല രസമുണ്ട്. നമ്മുടെ മലേഷ്യ എപ്പോഴും എക്സ്പ്ലോർ ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നൈറ്റാട്ടോ. നൈറ്റ് വന്നാൽ ലൈറ്റും ആൾക്കാരും ബഹളമൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കാണാൻ. പക്ഷേ ഇപ്പം നമ്മുടെ പാക്കേജ് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ റൂമിൽ കയറണം കേട്ടോ. ഈ മോർണിംഗ് ആണ് പാക്കേജ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വന്ന് നൈറ്റ് കാണാം. പക്ഷേ ഇപ്പോൾ പാക്കേജിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വന്ന് കണ്ടു എന്നാണ് ഉള്ളൂ, കണ്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ഫ്ലവർ മാർട്ടിലേക്കാണ് പോകുന്നത്. നമ്മുടെ ചാലൈ മാർക്കറ്റ് പോലെ നല്ല ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഉള്ള ഒരു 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 എന്താ പറയുക ഒരു സ്ഥലം. ആ എന്താ ലിറ്റിൽ ഇന്ത്യയുടെ അകത്തുള്ളൊരു കുഞ്ഞു പോർഷനാണ്. നിറയെ പൂക്കളും അവിടെ അടുത്തൊക്കെ അമ്പലങ്ങളുണ്ട്. അതുപോലെ ഇവിടുത്തെ പൂക്കൾ ചിലത് പിങ്ക് കളർ, വയലറ്റ് കളറിലൊക്കെ ഇരിക്കും. അതെല്ലാം അവർ കളറ് മുക്കി വെക്കുന്നതാട്ടോ. ഇവിടെ തന്നെ ഈ പൂക്കളെല്ലാം ഇവിടെ മലേഷ്യയിൽ തന്നെ അവർക്ക് ചെറിയ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഊട്ടി കൊടൈക്കനാൽ പോലെയൊക്കെയുള്ളൊരു സ്ഥലമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ അല്ലാതെയും പൂക്കളുടെ കൃഷിയുള്ളതുണ്ട്. അവിടെ നിന്നൊക്കെയാണ് പറിച്ചെടുക്കുന്നത്. റോസ് ഉണ്ട്, ലില്ലിയുണ്ട്, ജമന്തിയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ കേരള പോലെ തന്നെയാണ് ഈ സ്ഥലത്ത് വന്നാൽ നമ്മൾ മലേഷ്യയിലാണ് നിൽക്കുന്നതെന്ന് കൂടി നമ്മൾ ചില സമയം മറന്നു പോകും കേട്ടോ. ഇവിടെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറയുന്ന കാര്യമാണ്, ഇവിടെ ആക്ച്വലി ഈ ഫുഡ് സ്ട്രീറ്റ്, ഈ ഫുഡെല്ലാം ഇങ്ങനെ സ്ട്രീറ്റിലായിട്ട്, ഷോപ്പായിട്ടില്ലായിരുന്നു, സ്ട്രീറ്റിൽ ഫുഡ് സ്ട്രീറ്റ് പോലെ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം കണ്ടില്ലേ ഫുഡ് സ്ട്രീറ്റ് പോലെ ആയിരുന്നു, റോഡ് സൈഡിൽ ഇങ്ങനെ കുഞ്ഞു തട്ടുകടകൾ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെല്ലാം പൊളിച്ചിട്ട് ഗവൺമെൻറ് ചെയ്ത് കൊടുത്തതാണ് അവർക്ക് ഈ ഷോപ്പെല്ലാം. ഷോപ്പ് മീൻസ് ഈ ഏരിയ എല്ലാം ഗവൺമെൻറ് കൊടുത്തതായിരിക്കും. കൊടുത്തിട്ട് അവരതിനെ ഷോപ്പാക്കി വലിയൊരു സ്ട്രീറ്റാക്കി, Little India എന്നുള്ളൊരു സ്ട്രീറ്റാക്കി കേട്ടോ. പക്ഷെ എന്തായാലും നമ്മുടെ ഒരു തമിഴ്നാട് വന്ന, കേരളം വന്ന സ്റ്റൈലില്ല, ഒരു തമിഴ്നാടൊക്കെ വന്ന സ്റ്റൈല്. ഇഡ്ഡലി കുട്ടുമൊക്കെ വലിയ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി ചെമ്പൊക്കെ വലുതിരിപ്പുണ്ട്. വെജിറ്റബിൾസ്. ഇവിടെ കൂടുതലും സാധനങ്ങൾ വാങ്ങാൻ ഞാൻ കണ്ടത് നമ്മുടെ സൗത്ത് ഇന്ത്യൻസിനെയാണ്. നോർത്ത് ഇന്ത്യൻസും ഉണ്ട്, പക്ഷേ കൂടുതലും സൗത്ത് ഇന്ത്യൻസിനെയാണ് ഞാനിവിടെ കൂടുതലും കണ്ടത്. എല്ലാം മൊത്തത്തിൽ നമ്മൾ ബേൽപൂരി, ചോക്ലേറ്റ്സ്, ചോക്ലേറ്റ്സിലുള്ള സ്വീറ്റ്സ്, നമ്മുടെ ചാറ്റ്സ്, അതൊക്കെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചാറ്റ് മസാലാസ്, ലഡു, ജിലേബി, പേട, ഈ വക സാധനങ്ങളെല്ലാം ഇങ്ങനെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു സൗത്ത് ഇന്ത്യയിൽ വന്ന ഫീലാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വൈകിട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. പക്ഷേ നമ്മുടെ പാക്കേജിൽ രാവിലെ ആയതുകൊണ്ട് നമുക്ക് അതിൽ വന്നല്ലേ പറ്റൂ. വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം വരാം. മിക്കവാറും ഉള്ള ട്രാവൽസിൽ ചിലപ്പോൾ ഇതുണ്ടാവില്ല. അതൊക്കെ ചോദിച്ച് വാങ്ങുക. ചോദിച്ച് വാങ്ങുമ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും.
എല്ലാ ട്രാവൽസിലും ഒരുമാതിരി എല്ലാ ട്രാവൽസിലും ഒരുപോലെ ആയിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ പല വീഡിയോസിലും കണ്ട് മനസ്സിലാക്കി ഇന്ന സ്ഥലമുണ്ടോ ഇന്ന സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരത് ആഡ് ചെയ്ത് തരും. പക്ഷെ നമ്മളത് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പോകുന്നവരുണ്ടെങ്കിലും ഒന്ന് ചോദിച്ചറിയാതുണ്ടോ ഇതുണ്ടോ, നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യം ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് സ്റ്റേ ചെയ്യുന്നിടത്ത് മോണോ റെയിലൊക്കെ ഉണ്ടാവും, എല്ലായിടത്തും സ്റ്റോപ്പ് ഉണ്ടാവും, അങ്ങനെ നിങ്ങൾക്ക് വരാം, എക്സ്പ്ലോർ ചെയ്യാം. കുറച്ചുകൂടെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാകുമ്പോൾ അവർ തന്നെ നമ്മളെല്ലാ സ്ഥലത്തും കൊണ്ടുപോയി ക്ലിയർ ചെയ്ത് തരും കേട്ടോ. പക്ഷേ എന്തായാലും Little India സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ മലേഷ്യയിൽ നിൽക്കുന്ന ഒരു ഫീലേ ഇല്ല കേട്ടോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അങ്ങനെ നടന്ന് വന്നപ്പോഴാണ് നല്ല ഉഴുന്നുവടയുടെ ഒക്കെ മണം കേട്ടോ. ചൂടോടെ ഉഴുന്നുവടയെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഉഴുന്നുവട, സമൂസ, പിന്നെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പഴക്കേക്ക്. ഇതൊന്നും ഞാൻ ഞങ്ങളാരും വാങ്ങി കഴിച്ചില്ല. കാരണം നമ്മളിതെല്ലാം കഴിച്ച് കഴിച്ചിട്ടല്ലേ ഇവിടെയൊക്കെ വരുന്നത്. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ നാട്ടിലെ സാധനങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യുക. നമ്മുടെ ഇന്ത്യയിൽ കിട്ടാത്ത സാധനങ്ങൾ നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യുക, അത്രയേ ഉള്ളൂ. എങ്കിലും ഇന്ത്യയിൽ കിട്ടുന്ന ഒരു ഒരു പരിധി വരെയുള്ള സാധനങ്ങൾ നമ്മൾ അതാട്ടോ കഴിച്ചത്. നമുക്കും ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് പോയാലും ഒരു പരിധി വരെ കാണുമ്പോൾ പറ്റത്തില്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ അതുപോലെയൊക്കെയുള്ള ഷോപ്പ് കാണുമ്പോൾ അവിടെ തന്നെയാണ് കയറി കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വയറിനൊന്നും അധികം പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ മറ്റേ മലേഷ്യൻ സാധനം കഴിച്ച് എനിക്ക് ചെറുതായിട്ടൊരു വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഗ്യാസിൻ്റെ ഒരു ടാബ്ലറ്റൊക്കെ കഴിച്ചാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. അത് തിന്നിട്ടാണോ എന്താണോന്ന് അറിയില്ല. എന്തായാലും സംഭവം കൊള്ളാം. ഇവിടെ അടുത്തുള്ള ഫ്ലാറ്റുകളിലെല്ലാം നിറയെ North Indians, South Indians, Indians ആണ് കൂടുതലും താമസിക്കുന്നത്. ഇവിടെ ടെക്നോ പാർക്ക് അടുത്തുണ്ട്. അപ്പം അവരെല്ലാം ഇവിടെ അടുത്തടുത്ത് താമസിക്കുന്നതുകൊണ്ടാണ്. സോറി, ടെക്നോ പാർക്കല്ല, I T ഫീൽഡാണ്. I T ആ വർക്ക് ചെയ്യുന്നവരെല്ലാം അവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് പുറമേ നോക്കിയപ്പോൾ നിറയെ ജിമിക്ക് കമ്മലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ആ കടയിൽ കയറിയപ്പോൾ നിറയെ ജിമിക്ക് കമ്മലും വളയും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷെ അവർ വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് പതിയെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മളിതൊന്നും ഇല്ലാത്ത നാട്ടിൽ നിന്നാണ് വരുന്നത്, അതുകൊണ്ട് ഇത് കണ്ടിട്ട് വലിയ സംഭവമൊന്നും തോന്നിയില്ല. മീൻസ് മലേഷ്യയിൽ കണ്ടപ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നി, വാങ്ങണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് തുണിക്കടകൾ, റാ രാംരാജ്, മലബാർ ഗോൾഡ്സ് ഗോൾഡ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കടകൾ കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കടകൾ ഇവിടെയും കണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മലേഷ്യയുടെ ഗവൺമെൻറ് ബസ് കേട്ടോ. എ സി ഡബിൾ ടക്ക ബസ്സാണ്. ഞങ്ങൾ പതിയെ അപ്പുറത്ത് ക്രോസ് ചെയ്ത് പോവാം കേട്ടോ. പോയപ്പോൾ ഭയങ്കര വെള്ളം ദാഹം. അങ്ങനെ അവിടുത്തെ ഒരു കടയിൽ കയറി വെള്ളം കുടിക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ നമ്മുടെ മീട്ടാപ്പാന്, കൊഴുക്കട്ട, അങ്ങനെയൊക്കെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ നാട്ടിലെ ട്രഡീഷണൽ സാധനങ്ങളാണ്. ഇതൊരു റെസ്റ്റോറൻ്റ് കേട്ടോ, അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് വെള്ളം ചോദിച്ചപ്പോൾ ചേട്ടൻ വെള്ളം തന്നു. വെള്ളത്തിൻ്റെ വില കേട്ട് ഞാൻ ഞെട്ടി. കാരണം ഇവിടെയെല്ലാം ഒരു കുഞ്ഞു ബോട്ടിലിന് വരെ മൂന്ന് റിങ്കറ്റൊക്കെ ചോദിക്കുന്ന അവിടെ ഒരു കുഞ്ഞു ബോ ബോട്ടിലിന് ഒരു റിങ്കറ്റും വലിയ ബോട്ടിലിന്, എനിക്ക് തോന്നുന്നു വലിയ ബോട്ടിൽ രണ്ട് റിങ്കറ്റ് എന്തോ ആണ്, അല്ല രണ്ട് ലിറ്റർ എന്തോ ആണ്, അതിന് രണ്ട് റിങ്കറ്റേ വാങ്ങിയുള്ളൂ കേട്ടോ. സാധാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇന്ന് മൂന്ന് ഗ്ലാസ് വെള്ളത്തിന് രണ്ട് റിങ്കറ്റ് വാങ്ങിയ ഈ സ്ഥലത്ത് ഈ ഒരു രണ്ട് ലിറ്റർ ബോട്ടിൽ രണ്ട് റിങ്കറ്റിന് കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു ഇതായിട്ട് തോന്നി. കാരണം വെള്ളത്തിന് നോർമലി ഞങ്ങൾ അഞ്ച് റിങ്കറ്റ് കൊടുക്കേണ്ടി വരും, മൂന്ന് അഞ്ചൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ വലിയ ബോട്ടിലിന് ഇവിടെ നിന്ന് രണ്ട് റിങ്കറ്റ് കിട്ടി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, ഇവിടെ നോർമലി സാധനങ്ങളെല്ലാം വാങ്ങാൻ കുറച്ച് ചീപ്പാണ്, ഈ ലിറ്റിൽ ഇന്ത്യയിൽ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാൻ ചീപ്പാണ്. അതെനിക്ക് സാധനം വാങ്ങിയപ്പോൾ മനസ്സിലായി.
ജൂനിയർ കുപ്പണ്ണ, ഈ ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത് തെലുങ്കു അവരുടെ ഒരു റെസ്റ്റോറൻ്റാണ്. ഇതെല്ലാം ആ ലിറ്റിൽ ലിറ്റിൽ ഇന്ത്യയുടെ ഒരു ഭാഗമാണ് കേട്ടോ. അവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്പലമുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിച്ച് കണ്ടിട്ട് പോകാൻ കരുതി. ഞങ്ങളിവിടെ ഈ ഈ സ്ട്രീറ്റിൽ വന്ന സമയം എന്ന് പറയുന്നത് ഒരു രണ്ടര മൂന്ന് മണിയാണ്. അപ്പോൾ അമ്പലം തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്ന് എടുക്കാമെന്ന് കരുതി. നിറയെ ബിൽഡിങ്ങും ഒക്കെയാണ്. ആ ബിൽഡിങ്ങുകളെല്ലാം എത്രയോ നിലകളുള്ള ബിൽഡിങ് കേട്ടോ. ഭയങ്കര ഹൈറ്റിലാണ് ആ ബിൽഡിങ്ങുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ അത്രയേ ഉള്ളൂ ഈ മലേഷ്യ എന്ന് പറയുന്ന കൺട്രി. പക്ഷേ നല്ല ബ്യൂട്ടിഫുള്ളാണ്, ക്ലീനാണ്, നീറ്റ് ആൻഡ് ക്ലീൻ. ഒരു ബാഡ് സ്മെല്ലോ ഒരു ഈച്ചയോ ഒന്നും, ഒരു വൃത്തികേട് പോലും ഞാൻ ഈ റോഡിലോ സൈഡിലോ ഈവൻ ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് പോലും ഒന്നും കണ്ടിട്ടില്ല. ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ല് പോലും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ അവരവരുടെ കൺട്രിയെയും അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും അവരുടെ മലേഷ്യൻ ഫ്ലാഗും ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. നമ്മുടെ കേരളത്തിൻ്റെ അത്രയുള്ളൊരു കൺട്രി എത്രത്തോളം അവർ നീറ്റ് ആൻഡ് ക്ലീനും എത്രത്തോളം അവർ ഫോർവേഡും ആണെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഇത് ഒരു അമ്പലം, ഇത് എന്തോ ഒരു അമ്പലം, ഏതോ ഒരു സ്വാമി എന്ന് പറഞ്ഞു. മുരുകൻ സ്വാമിയാണ്, പക്ഷെ അതിനെ വേറെന്തോ ഒരു പേര് പറഞ്ഞു, കറുപ്പ് സ്വാമി എന്നോ എന്തോ ആണ് പറഞ്ഞു കേട്ടോ. അതെ, ഇവിടെയും മലേഷ്യൻ ഫ്ലാഗ് ആ അമ്പലത്തിലും തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രമാത്രം എവിടെ നോക്കിയാലും കാണാം. അവരുടെ ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ, വീട് മീൻസ് ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ അവരിത് തൂക്കിയിട്ടിരിക്കുന്ന കാണാം കേട്ടോ. അത്രയ്ക്ക് അവർ റെസ്പെക്റ്റും കൊടുക്കുന്നുണ്ട്, ആ കൺട്രി അത്രമാത്രം സ്നേഹിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള അമ്പലമാണ് തൊട്ടടുത്ത് ഈ ലിറ്റിൽ ഇന്ത്യക്ക് ചുറ്റുമാണ് ഈ അമ്പലങ്ങളെല്ലാം ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് ഇത്, ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഏട്ടൻ ജസ്റ്റ് ഇറങ്ങി, എനിക്ക് ഞാൻ പറഞ്ഞത് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ ജസ്റ്റ് ഇറങ്ങി ഇവിടെ എല്ലായിടത്തും ഞാനും വേദയും വണ്ടിയിൽ തന്നെ ഇരുന്നു. തുറക്കാത്തത് കൊണ്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ നല്ല ഭംഗി കേട്ടോ, പുറമേ നിന്ന് കാണാൻ എന്ത് രസമാണെന്നറിയാം. പക്ഷെ നമ്മുടെ നാട്ടിലെ അമ്പലം പോലെ ആ ഒരു സ്ട്രക്ചറല്ല, ഇത് അവരുടേതായ രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പൂജാരിയൊക്കെ ചിലപ്പോൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരും. ആ പൂജാരിക്കെല്ലാം മൂവായിരം റിങ്കറ്റോളം സാലറി കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരം മൂവായിരം, അതായത് നാട്ടിൽ മൂവായിരം റിങ്കറ്റ് എന്ന് പറയുമ്പോൾ നാട്ടിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് എന്തോ ഉണ്ട് കേട്ടോ. അത്രയും പൂജാരിക്ക് കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ അമ്പലത്തിൽ പൂജയെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ഇതായിട്ടുണ്ട്. ഒരു ഹനുമാൻ സ്വാമി, മുരുകൻ സ്വാമി, ശ്രീകൃഷ്ണസ്വാമി, ഇത്രയും മൂന്ന് ടെമ്പിളാണ് അടുത്തടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ മൂന്ന് അമ്പലം അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കറുപ്പ് സ്വാമി അങ്ങനെ എന്തോ പറഞ്ഞൊരു കറുപ്പ് സ്വാമിയുടേതും കൃഷ്ണൻ്റെതും ഹനുമാൻ്റെതും ഉണ്ട്. പിന്നെ നേരത്തെ കണ്ട ആ ഒരു അമ്പലം അത് മുരുകൻ സ്വാമിയുടെ കേട്ടോ. അങ്ങനെ മൂന്നമ്പലവും പ്ലസ് ഒരു അമ്പലം, നാലമ്പലവും ഈ ലിറ്റിൽ ഇന്ത്യക്ക് ചുറ്റുമുണ്ട്. ആ ആ ലിറ്റിൽ ഇന്ത്യക്ക് ചുറ്റും ഉള്ളതെല്ലാം അവർ ഇന്ത്യൻസിൻ്റെ കടകളാണ്. അവിടെ ഷോപ്പിങ്ങിന് വരുന്നതും കൂടുതലും ഇന്ത്യൻസാണ്. ഞാൻ കണ്ടത് ഇന്ത്യൻസാണ്. ഡ്രൈവർ ചേട്ടൻ പറയുന്നുണ്ട് മലേഷ്യൻകാരും ഒക്കെ മറ്റുള്ള കൺട്രീസിലുള്ളവരും വരാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് കണ്ടത് കൂടുതലും തമിഴ് അവരൊക്കെയാണ്, സൗത്ത് ഇന്ത്യൻസിനെയാണ് കൂടുതലും കണ്ടത് കേട്ടോ. ഇത് നമ്മൾ കണ്ട ട്വിൻ ടവർ, നമ്മുടെ എന്ത് കെ എൽ ടവർ, അങ്ങനെയുള്ള എല്ലാ ടവറുകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ റൂമിൻ്റെ അടുത്തടുത്തടുത്തടുത്തായിട്ടാണ്. പക്ഷേ ഒരുപാട് റിംഗ് റോഡ് പോലെ അതുവഴി ഇതുവഴി ഇതുവഴി അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഏട്ടൻ എല്ലാ വഴിയും ഒരു പ്രാവശ്യം പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇത് വഴിയില്ലേ, ഇത് വഴിയില്ലേ, ഇത് വഴിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. കാരണം റോഡെല്ലാം കറങ്ങി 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 ഇതിനിങ്ങനെ പറഞ്ഞില്ലേ ചുറ്റും ചുറ്റും ഉണ്ട്. അതുകൊണ്ട് ഫുൾ കറങ്ങി കറങ്ങി കറങ്ങിയാണ് കിടപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടൂറ് നമുക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരുടെ പാക്കേജ് കാര്യങ്ങളെല്ലാം നല്ലതായിരുന്നു. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ സൂപ്പറായിരുന്നു. ഇനി നാളെ നമുക്ക് വേറെ പാക്കേജ് കാര്യങ്ങളൊന്നുമില്ല. റൂമിൽ ചുമ്മാ ഇരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലൊന്ന് കറങ്ങാനായിട്ടൊക്കെ ഇറങ്ങും. ഒന്നുകൂടെ കോലാലംപൂർ മോണോ റെയിലെല്ലാം കയറി ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വരും. അപ്പോൾ ഇവരുടെ നമ്മുടെ പാക്കേജിലുള്ള ടൂർ ട്രാവൽസ് ടൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ട്രിപ്പോട്, ഈ Little India ട്രിപ്പോട് കൂടി അവരുടെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് മാത്രമേ അവരുടെ ഒരു ഡ്യൂട്ടിയുള്ളൂ. അത് നാളെ ഒരു നാല് മണിയാകുമ്പോൾ ചേട്ടൻ വരാമെന്ന് പറഞ്ഞു. ചേട്ടൻ വരും, ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യും. ഇതുവരെയുള്ള അവരുടെ ആ ഒരു കോപ്പറേഷൻ വളരെ നല്ലതായിരുന്നു. ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുപോലെ തന്നെ ചെയ്തു തന്നു. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ സെറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു പരിധി വരെ നമുക്ക് ഭാഷയൊക്കെ സംസാരിച്ച് വരാൻ പറ്റിയതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് മാനേജ് ചെയ്ത് വരാൻ പറ്റി കേട്ടോ. ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പുതിയ നമ്മുടെ കോലാലംപൂർ സിറ്റി ഒന്ന് മോണോ റെയിലിൽ കണ്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഫുൾ മലേഷ്യൻ ട്രിപ്പ് എൻഡ് ആവും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ.